കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ശ്രീനാരായണഗുരു. ആത്മവിദ്യാസംഘം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാരാണ്? ഉത്തരം വാഗ്ഭടാനന്ദൻ. 1904-ൽ SNDPയുടെ ആദ്യ വാർഷിക യോഗം നടന്നതെവിടെ? ഉത്തരം അരുവിപ്പുറം. കോഴിക്കോട് തത്വപ്രകാശിക ആശ്രമം ആരംഭിച്ചതാര്? ഉത്തരം വാഗ്ഭടാനന്ദൻ. ജാതിവ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശമുള്ള ആദ്യ മലയാള കൃതി? ഉത്തരം ജാതിക്കുമ്മി. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവാര്? ഉത്തരം ശ്രീനാരായണഗുരു. കേരളത്തിലെ വിവേകാനന്ദൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാര്? ഉത്തരം ആഗമാനന്ദ സ്വാമികൾ. കവിതിലകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, ഇത് പറഞ്ഞതാര്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. അരയ സമാജം എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം പണ്ഡിറ്റ് KP Karuppan. Sreenarayana Dharma Paripalana യോഗത്തിൻ്റെ ആദ്യ സെക്രട്ടറി ആര്? ഉത്തരം കുമാരനാശാൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം? ഉത്തരം ശിവഗിരി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചതാരാണ്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനമേത്? ഉത്തരം സമത്വ സമാജം. കുഞ്ഞൻപിള്ള എന്ന യഥാർത്ഥ നാമധേയമുള്ള നവോത്ഥാന നായകൻ? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. സമത്വ സമാജം രൂപീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. തിരുവിതാംകൂറിൽ നടന്ന പുലയലഹളയ്ക്ക് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം അയ്യങ്കാളി. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. അദ്വൈത ദർശനത്തിൻ്റെ ഉപജ്ഞാതാവാര്? ഉത്തരം ശങ്കരാചാര്യർ. പ്രത്യക്ഷ രക്ഷ ദൈവസഭ എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചതാര്?
ഉത്തരം കുമാരഗുരുദേവൻ. 1931-ൽ യാചനയാത്ര നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം വി.ടി. ഭട്ടതിരിപ്പാട്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം അയ്യങ്കാളി. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കെ കേളപ്പൻ. ജാതിക്കുമ്മി എന്ന കൃതി രചിച്ചതാര്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ? ഉത്തരം എ.കെ. ഗോപാലൻ. ശ്രീനാരായണഗുരു അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയ വർഷം? ഉത്തരം 1888. കല്ലുമാല സമരം നടന്ന സ്ഥലം? ഉത്തരം പെരിനാട്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ബ്രഹ്മാനന്ദ ശിവയോഗി. മിശ്രവിവാഹത്തിന്റെ പ്രചാരണാർത്ഥം സാമൂഹിക പരിഷ്കരണ ജാഥ നയിച്ചതാര്? ഉത്തരം വി.ടി. ഭട്ടതിരിപ്പാട്. ഈഴവരുടെ രാഷ്ട്രീയ നേതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഡോക്ടർ പൽപ്പു. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.